ഹലോ കുട്ടീസ്, ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. ആദ്യമായി യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ഒരാൾക്ക് എങ്ങനെ നല്ലൊരു വാൾ ഡെക്കറേഷൻ ചെയ്യാം? അതിനായിട്ട് വലിയ പൈസയൊന്നും കൊടുത്ത് ഒരു സാധനങ്ങളും നമുക്ക് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞങ്ങളിവിടെ ഒരു ഫ്രിഡ്ജ് വാങ്ങിച്ചപ്പോൾ അതിനകത്തുണ്ടായിരുന്നൊരു തെർമോക്കോളാണ് ഇത്.
ആദ്യം ഒരു ഭംഗിക്ക് വേണ്ടി ബ്രൗൺ പേപ്പർ വെച്ച് ഞാൻ കവർ ചെയ്തു. പക്ഷേ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കിട്ടുന്നില്ല. അങ്ങനെ ആ ശ്രമം ഞാൻ ഉപേക്ഷിച്ചു. അങ്ങനെ കവർ ചെയ്യാത്തൊരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു തെർമോക്കോൾ എടുത്തു. അതാണ് ഞാൻ പിന്നെ യൂസ് ചെയ്തത്. ഒരു ഡബിൾ സൈഡ് ടേപ്പ് എടുക്കുക. ടേപ്പ് ഒട്ടിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏത് പോർഷനാണ് നമുക്ക് വോൾ ഡെക്കറേഷനായിട്ട് വെക്കേണ്ടത്, ആ ഭാഗത്തിന്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വേണം നമ്മൾ ടേപ്പ് ഒട്ടിക്കാൻ.
അതിനുശേഷം അത് ഭിത്തി വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്യുക. ഇളകി വീഴൊന്നുമില്ല. പക്ഷേ ആദ്യത്തെ രണ്ട് തവണ ഞങ്ങളുടെ ഇളകി വീണായിരുന്നു, അത് നന്നായിട്ട് ഒട്ടിക്കാഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ അതുപോലെ ഒട്ടിച്ചതിന് ശേഷം ദാ ഈ കാണുന്നത് ഇതേ ഷേപ്പിലുള്ള തെർമോക്കോളാണ് എനിക്ക് കിട്ടിയത്. ഞാനത് ജോയിൻറ്റ് ചെയ്തൊന്നുമല്ല, ആ സ്റ്റാൻഡ് പോണക്കുള്ള തെർമോക്കോൾ പീസ് അതുപോലെ തന്നെ അവിടെ വെച്ചങ്ങ് ഒട്ടിച്ചു. നമുക്ക് നമ്മുടെ സിമ്പിളായിട്ടൊരു വാൾ ഡെക്കറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമുക്ക്. പിന്നെ ഞാൻ ഇതിനകത്തിൽ ആ ടേബിളാണ് എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോയിലൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. ടേബിൾ ഒരു ഡിസൈൻ പേപ്പർ വെച്ച് ഞാൻ ഒട്ടിച്ചിരിക്കുകയാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു റോളിംഗ് ടേബിളാണ്. എൻ്റെ ആദ്യത്തെ ഷോർട്ട് വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ടേബിളിൻ്റെ മുകൾ വശം ഞാനൊരു പ്രിൻ്റർ പേപ്പർ വെച്ച് ഒട്ടിച്ചിരിക്കുകയാണ്. ഞാൻ ഉദ്ദേശിച്ച ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടാണ്. ടേബിളിൻ്റെ ഏരിയയും വളരെ കുറവാണ്. അപ്പോൾ എനിക്ക് ഇച്ചിരി അത്യാവശ്യം നല്ല ഏരിയയോടെ വേണമായിരുന്നു ആ ബാക്ക്ഗ്രൗണ്ട്. അതുകൊണ്ട് ഞാൻ ആ ടേബിളിൻ്റെ സ്റ്റാൻഡ് മാത്രം ഉപയോഗിച്ചു. അതിൻ്റെ മുകൾ ഭാഗം എനിക്ക് ആവശ്യമില്ല, പക്ഷേ ഞാനത് കളഞ്ഞില്ല. രണ്ട് പ്ലൈവുഡ് എടുത്ത് ഞാൻ വുഡ് ഫിൽ എന്ന് പറയുന്ന ഒരു ഫെവിക്കോളിൻ്റെ പശയുണ്ടായിരുന്നു, ആ പശ വെച്ച് ഒട്ടിച്ച് ഞാൻ ആ പ്ലൈവുഡ് ജോയിൻ ചെയ്തു. അതിനുശേഷം അതിൻ്റെ ബാക്കിൽ ഞാൻ നന്നായിട്ട് ടേപ്പ് വെച്ച് ഒട്ടിച്ചു. ഒട്ടിച്ചിട്ട് നാല് സൈഡ് ഞാൻ ഒട്ടിച്ചു. കാരണം പശ ആയിരുന്നാൽ പോലും ചിലപ്പോൾ അത് ഇളകി പോകാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ നാല് വശവും നന്നായിട്ട് ഒട്ടിച്ച്. അത് ഞാനതിൻ്റെ മുകളിൽ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് പെയിൻറ്റ് അടിച്ചായിരുന്നു. പക്ഷേ പെയിൻറ്റ് അടിച്ച് സംഭവം കുളമായി. കാരണം പെയിൻറ്റ് ബ്രഷിൻ്റെ ആ ലൈനെല്ലാം അതുപോലെ വന്ന് കിടക്കുന്നു. അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിനുശേഷം ഞാൻ ആ ശ്രമം ഉപേക്ഷിച്ചു. പിന്നീടാണ് ഞാൻ ഇതൊരു വാൾപേപ്പർ ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തിരുന്നു. എനിക്കൊരു ടേബിൾ ആവശ്യമാണ്, വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആവശ്യമാണ്, സംഭവം എല്ലാം ഓക്കെ. ഇതാണ് എൻ്റെ ടേബിളിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഈ ടേബിളിൻ്റെ നല്ല ഏരിയ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലപോലെ സാധനങ്ങൾ അറേഞ്ച് ചെയ്ത് വെക്കാൻ എനിക്ക് ഈ ടേബിളിൽ പറ്റും.
ഞങ്ങളുടെ ഈ വോൾ ഡെക്കറേഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.
We don't have any boundaries, but there's something that I need to know. You said that you never die.